ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വ്യാഴമാറ്റം മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി കാല, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വ്യാഴം രാശി മാറിയെങ്കിലും നിലവിൽ വ്യാഴം മൗഢ്യത്തിലാണ്, ബലമില്ല എന്ന് സാരം. ബലമില്ലാത്ത വ്യാഴം ഒരു ശുഭഫലവും നൽകുന്നില്ല. ഇന്ന് വ്യാഴത്തിന്റെ മൗഢ്യം മാറും. അതിനുശേഷമാണിത് ശുഭഫലങ്ങൾ നൽകാൻ പോകുന്നുള്ളത്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ കുടുംബാന്തരീക്ഷം മെച്ചപ്പെടും, വാസസ്ഥലത്തിലെ സമാധാനം ഉണ്ടാകും, വാഹനം വാങ്ങാനുള്ള യോഗമുണ്ട്, ഭൂമി വാങ്ങാനുള്ള യോഗമുണ്ട്, പുതിയതായിട്ട് നൂതന ഗൃഹനിർമ്മാണം നടത്താൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗൃഹത്തില് നവീകരണം നടത്താനൊക്കെ സാധ്യതയുണ്ട്. ഈ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴത്തിന്റെ ഗുണഫലങ്ങളാണ് ഇതൊക്കെ. മാത്രമല്ല, ചിലരുടെയൊക്കെ ഗൃഹനിർമ്മാണമൊക്കെ ഇടക്കാലത്ത് വെച്ച് മുടങ്ങിക്കിടന്ന് കാണും. ഈ മുടങ്ങിക്കിടന്ന ഈ ഗൃഹനിർമ്മാണമൊക്കെ ഈ കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു വർഷത്തോളം ഉള്ള കാലഘട്ടത്തിൽ നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. പുതിയ വീട്ടിലേക്കൊക്കെ മാറി താമസിക്കാനായിട്ട് തീർച്ചയായിട്ടും സാ സാധിക്കും. ഈ വ്യാഴത്തിന് പത്താം ഭാവാധിപത്യമുണ്ട്. ഈ പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്, തൊഴില്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഈ തൊഴിൽ സ്ഥാനാധിപനായ വ്യാഴം നാലിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് തൊഴിൽ മേന്മ പ്രതീക്ഷിക്കാം. അതായത് പുതിയതായിട്ട് തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങും, കൂട്ടു ബിസിനസ്സുകൾ ചെയ്യും, ഉള്ള ബിസിനസ്സുകൾ വിപുലപ്പെടുത്തും. ഫാക്ടറികളിലൊക്കെ ആണെങ്കിൽ പുതിയ രീതിയിലുള്ള പുതിയ രീതിയിലുള്ള നവീകരണമൊക്കെ നടത്തിയിട്ട് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വിപുലപ്പെടുത്തും, പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ തൊഴിലാളികളൊക്കെ സഹകരിച്ച് മേന്മയോ മേന്മയുണ്ടാകും. ഈ ധനം കൂടുതൽ ലഭിക്കും. ഇതിനൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല, കൃഷി കാര്യങ്ങളിൽ ഏർപ്പ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ കാലഘട്ടത്തിൽ നല്ല ധനം പ്രതീക്ഷിക്കാം കൃഷി കൃഷിയിൽ നിന്നും. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ മത്സര പരീക്ഷകളൊക്കെ എഴുതിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും തൊഴിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവർക്ക് മേന്മയുണ്ടാകും. തൊഴിലൊക്കെ ലഭിക്കാൻ, സർക്കാർ ജോലിയൊക്കെ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. സർക്കാർ ജോലിയുള്ളവർക്ക് അതിൽ പ്രൊമോഷനൊക്കെ കിട്ടും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് വിദേശത്തൊക്കെ പോകാൻ നോക്കിയിരിക്കുന്നവർക്കൊക്കെ അതൊക്കെ സാധിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നു. പിന്നെ ഇനി സന്താനങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ സന്താന കാര്യങ്ങളുടെ പഠനരംഗത്ത് പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ റിസർച്ചൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ മേന്മയുണ്ടാകും. സന്താനങ്ങളുടെ മത്സര പരീക്ഷകളിലൊക്കെ അവർക്ക് വിജയം ഉണ്ടാകും. അവർക്കൊക്കെ വിദേശത്തൊക്കെ പോകാനുള്ള യോഗം ഈ സന്താനങ്ങൾക്കുണ്ട്. ഈ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി പന്ത്രണ്ടിലേക്ക് വരുന്നു. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ചെലവാണ്. ചെലവ് ഇച്ചിരി വർദ്ധിക്കും, പക്ഷെ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെലവ്. അത് നമുക്ക് പിന്നീട് പ്രയോജനപ്പെടും. പിന്നെ പന്ത്രണ്ടാം ഭാവം എന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് നമുക്ക് പറയാം. ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ്, ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിൽ തടസ്സമില്ല. ഉടനെ അതിന് പ്രയോജനമില്ല, ഭാവിയിലേക്ക് പ്രയോജനം ചെയ്യും. അങ്ങനെ ഈ വ്യാഴം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഒരു പോരായ്മ എന്നാന്ന് വെച്ചാൽ പല സ്ഥലത്തും ഈ ബന്ധുജനങ്ങൾ നമ്മളോട് എതിരാകും. ബന്ധുജനങ്ങളിൽ നിന്ന് നമുക്ക് പല ദുഃഖങ്ങളും ഏർപ്പെടേണ്ടി വരും. ചിലപ്പോ സഹോദരങ്ങളായിട്ടോ മൂത്ത സഹോദരങ്ങളൊക്കെ ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങളൊക്കെ രൂപപ്പെടാം. അങ്ങനെയുള്ള കാര്യങ്ങളും വളരെ അടുത്ത ബന്ധുക്കളിൽ നിന്നും മോശമായ പെരുമാറ്റവും അതുവഴി നമുക്കൊരു മാനസികമായ ദുഃഖങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ തീർത്ഥാടന യാത്രകൾക്ക് പോകാൻ പറ്റിയ അവസരമാണ്. ദീർഘകാലമായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന തീർത്ഥാടന യാത്രകളൊക്കെ ഈ കാലഘട്ടങ്ങളിൽ തരപ്പെടും. സാമ്പത്തിക രംഗത്തൊക്കെ നല്ല ഉന്നതി ഉണ്ടാകും. സമൂഹത്തിലൊക്കെ നല്ല സ്ഥാനപ്രാപ്തി ഉണ്ടാക്കെ ഉണ്ടാകും. ചിലപ്പോൾ റെസിഡൻസ് അസോസിയേ അസോസിയേഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേറെ പള്ളി കമ്മിറ്റി, അമ്പല കമ്മിറ്റികളിലൊക്കെ തലപ്പത്ത് വരാനുള്ള സാധ്യതകൾ. അങ്ങനെ മൊത്തത്തിൽ പറയുമ്പോൾ അടുത്ത ഒരു വർഷക്കാലം വ്യാഴം ഇവർക്ക് നല്ല ഫലങ്ങൾ തരും. പക്ഷെ ഈ വ്യാഴത്തിന്റെ ഫലങ്ങള് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഏതാണ്ട് മധ്യകാലം കഴിയുമ്പോഴാണ് ഈ വ്യാഴത്തിന്റെയൊക്കെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ എന്നാണ് പറയുക. പൂർണ്ണമായിട്ട് മധ്യകാലത്ത്, അതായത് നമ്മൾ വ്യാഴം മാറിയാലും ശരിയായ ഫലം ലഭിക്കണമെങ്കിൽ ഒരു കൊല്ലത്തേക്കുള്ള ഫലത്തിൽ ആറു മാസം കഴിയുമ്പോഴാണ് ഇതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ എന്ന് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. അപ്പൊ ഇതൊരു സാമാന്യ ഫലമായ ഫലം മാത്രമാണ്. ഇതില് ചിലപ്പോ ജനനസമയമൊക്കെ അനുസരിച്ച് ദശാകാലമൊക്കെ അനുസരിച്ച് വ്യത്യാസം വന്നിരിക്കാം. അപ്പൊ ഈ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.